ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ബോംബ് സ്ഫോടനത്തിലെന്ന് റിപ്പോർട്ട്. ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിനുള്ളിൽ അതിവിപുല ബന്ധങ്ങളുള്ള മാധ്യമപ്രവർത്തകൻ റോനൻ ബെർഗാമന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ ന്യൂയോർക്ക് ടൈംസ് വ്യാഴാഴ്ച രാത്രി പുറത്തുവിട്ടു. ബെർഗാമിന്റെ റിപ്പോർട്ട് പ്രകാരം ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിന് മുറിയിലുണ്ടായ ബോംബ് സ്ഫോടനമാണ് മരണകാരണം. കുറഞ്ഞത് 2 മാസമെങ്കിലും മുമ്പ് മുറിയിൽ ബോംബ് സ്ഥാപിച്ചിരുന്നു. വടക്കൻ ടെഹ്റാനിലെ സമ്പന്ന വാസമേഖലയിലുള്ള നിഷാദ് എന്ന കോമ്പൗണ്ടിലുള്ള ഈ ഗസ്റ്റ് ഹൌസ് റവല്യൂഷണറി ഗാർഡ്സിന്റെ കാവലിലാണ്. ഹനിയയുടെ മുറിയിൽ സ്ഥാപിച്ച ബോംബ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് പൊട്ടിച്ചതത്രേ. ദോഹയിൽ താമസിക്കുന്ന ഹനിയ ടെഹ്റാനിലെത്തുമ്പോൾ സ്ഥിരമായി ഈ ഗസ്റ്റ് ഹൌസ് മുറിയിലാണ് പാർക്കുന്നത്. സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങി. പുലർച്ചെ 2-ന് ശബ്ദം കേട്ട് നടുങ്ങിയ ഗസ്റ്റ് ഹൌസ് ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും അതിന്റെ പ്രഭവ കേന്ദ്രം തേടി പായുകയായിരുന്നു. ഒടുവിലാണ് ഹനിയയും അംഗരക്ഷകനും ഉറങ്ങിയിരുന്ന മുറിയിലെത്തിയത്. ഗസ്റ്റ് ഹൌസിലെ മെഡിക്കൽ ടീം ഉടനടി മുറിയിലെത്തി. പക്ഷെ അപ്പോഴേക്കും ഹനിയ മരിച്ചിരുന്നു. അംഗരക്ഷകന് ജീവനുണ്ടായിരുന്നു. പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിനിടെ അയാളും മരിച്ചു. ടെഹ്റാനിലുണ്ടായിരുന്ന ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ഖലീൽ അൽഹയ്യ ഉടൻ സ്ഥലത്തെത്തി നേതാവിന്റെ മൃതദേഹം കണ്ടു. ഖുദ്സ് ഫോഴ്സിന്റെ കമാൻഡർ ജനറൽ ഇസ്മായിൽ ഗനിയെ ഉടൻ വിവരമറിയിച്ചു. അദ്ദേഹമാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ദുരന്ത വാർത്തയെത്തിച്ചത്. 4 മണിക്കൂറിന് ശേഷം പ്രാദേശിക സമയം രാവിലെ 7 മണിയോടെ റവല്യൂഷണറി ഗാർഡ്സിന്റെ പ്രസ്താവനയിലൂടെയാണ് വിവരം പുറം ലോകം അറിയുന്നത്. പിന്നാലെ ഖനിയെ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൌൺസിൽ അംഗങ്ങളെ വസതിയിലേക്ക് വിളിച്ചു വരുത്തി. ആ യോഗത്തിലാണ് ഇസ്രയേലിനെ നേരിട്ടാക്രമിക്കാനുള്ള ഉത്തരവ് അദ്ദേഹം നൽകിയത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം പരസ്യമായി ഏറ്റെടുത്തിട്ടില്ല എങ്കിലും കഴിഞ്ഞ മണിക്കൂറുകളിൽ US ഉൾപ്പെടെ ചില രാഷ്ട്രങ്ങൾക്ക് ഓപ്പറേഷന്റെ വിവരങ്ങൾ ഇസ്രയേൽ കൈമാറിയെന്നാണ് സൂചന. കൊലപാതകത്തെക്കുറിച്ച് മുന്നറിവുണ്ടായിരുന്നില്ലെന്ന് ബുധനാഴ്ച US state secretary Antony Blinken പ്രതികരിച്ചിരുന്നു. ഹനിയയുടെ മരണം പുറത്തുവന്നയുടൻ ഒരു മിസൈലാക്രമണമാകുമെന്ന നിലയിലായിരുന്നു വാർത്തകൾ. റവല്യൂഷണറി ഗാർഡ്സിന്റെ കാവലിലുള്ള കെട്ടിടത്തിൽ ബോംബ് വയ്ക്കാൻ കഴിഞ്ഞത് ഇറാന്റെ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ളിലേക്ക് ഇസ്രയേലി നുഴഞ്ഞുകയറ്റം ഉണ്ടായിരിക്കുന്നുവെന്നതിന്റെ സൂചനയാണ്. അതിനിടെ ഹമാസിന്റെ സൈനിക വിഭാഗം തലവനും ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ സൂത്രധാരനുമായ മുഹമ്മദ് ദെയ്ഫിനെ വധിച്ചെന്ന് ഇസ്രയേലിന്റെ സ്ഥിരീകരണം. ജൂലൈ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ദെയ്ഫ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രയേൽ അറിയിച്ചു. ജൂലൈ 13-ന് തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനീസിന്റെ പ്രാന്തപ്രദേശത്തുണ്ടായ ആക്രമണത്തിലാണ് ദെയ്ഫിനെ വധിച്ചതെന്നും ഇസ്രയേൽ സൈന്യമായ IDF അറിയിച്ചു. ജൂലൈയിലെ ആക്രമണത്തിൽ സാധാരണക്കാർക്കുൾപ്പെടെ 90-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നുമായിരുന്നു അന്ന് ഗാസ ആരോഗ്യ വിഭാഗം പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ അന്വേഷണത്തെ തുടർന്നാണ് ദെയ്ഫിന്റെ മരണവും സ്ഥിരീകരിക്കുന്നത്. 1990കളിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ കസാം ബ്രിഗേഡിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്നു മുഹമ്മദ് ദെയ്ഫ്. ദശാബ്ദങ്ങളോളം കസാം ബ്രിഗേഡ് യൂണിറ്റിനെ ദെയ്ഫ് നയിച്ചു. ദെയ്ഫിന്റെ നേതൃത്വത്തിൽ നിരവധി ചാവേർ ബോംബാക്രമണങ്ങളാണ് ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയത്. ഇസ്രയേലിലേക്ക് അയക്കാൻ കഴിയുന്ന റോക്കറ്റുകളുടെ ശേഖരം ഹമാസ് സൈനിക വിഭാഗം സ്വരൂപിച്ചതും ദെയ്ഫിന്റെ കാലഘട്ടത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ദെയ്ഫാണെന്നാണ് IDFന്റെ ആരോപണം. ഇതേ തുടർന്നാണ് ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. അതിനിടെ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയുടെ വധത്തിന് പിന്നാലെ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഉത്തരവിട്ടതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തു.
ബുധനാഴ്ച രാവിലെ ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഖമീനി ആക്രമണത്തിന് ഉത്തരവിട്ടത് എന്നാണ് വിവരം. ജൂലൈ 31-നാണ് ഇറാനിലെ ടെഹ്റാനിൽ ഹനിയെ താമസിക്കുന്ന വീടിന് നേരെ ആക്രമണമുണ്ടായത്. 2017 മുതൽ ഹമാസിന്റെ തലവനാണ് Ismail Haniyeh. Iran president Masoud Pezeshkian ചുമതലയേൽക്കുന്നതിന്റെ ഭാഗമായാണ് ടെഹ്റാനിലെത്തിയത്. News desk, Keralakaumudi.